ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഇഞ്ചി അച്ചാർ തയ്യാറാക്കിയാലോ? അതിനായിട്ട് കുറച്ച് ഇഞ്ചി തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ച് നല്ലെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഈ ഇഞ്ചി അതിനകത്തോട്ടിട്ട് ഇളക്കാം. നന്നായി മൂത്ത് കഴിഞ്ഞു. ഇനി ഇഞ്ചി കോരിയെടുക്കാം. ഇത് തണുത്ത് കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ കുറച്ച് കടുക്, പിന്നെ കുറച്ച് വറ്റൽമുളക്, പിന്നെ കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉലുവാപ്പൊടി, കായം പൊടി ഇത്രയും ചേർത്ത് ഇളക്കി പച്ചമണം മാറുമ്പോൾ ആ ഇഞ്ചി പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. പിന്നെ കുറച്ച് ശർക്കര ചീകിയതും കൂടെ ചേർത്ത് ഇളക്കുക. അപ്പോൾ ഇഞ്ചിയിലെ എണ്ണയെല്ലാം തെളിഞ്ഞ് ഇഞ്ചി പാകമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇഞ്ചി അച്ചാർ തയ്യാറാക്കി നോക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.